Gulf Chandrika ഇൻഫോക്കസിലേക്ക് സ്വാഗതം. കെ ടി ജലീലിന്റെ മാധ്യമ പദയാത്ര. കഴിഞ്ഞ വാരം ലോകം ചർച്ച ചെയ്യുന്ന ഒരുപാട് ദുരന്ത വിഷയങ്ങൾ നമുക്ക് മുൻപിൽ ഉണ്ടായിട്ടുണ്ട്. നേപ്പാളിൽ ജൻസി നടത്തിയൊരു വിപ്ലവം, രണ്ട് ദിവസം കൊണ്ടൊരു സർക്കാരിനെ മറിച്ചിട്ടത്, ആ രാജ്യത്ത് മുഴുവനായും അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച രണ്ട് ദിവസങ്ങൾ, അതിനുശേഷം അവർ ചെയ്യുന്ന നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന മാതൃകാപരമായ ചില നടപടികൾ ലോകം ആകാംക്ഷയോടുകൂടി അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിനെ കുറിച്ച് ഒരുപക്ഷെ ഗാസയിലെ വംശഹത്യ എന്നൊരൊറ്റ ഉദ്ദേശത്തിൽ ഇറങ്ങിയ ആളുകൾ മൂന്ന് ദിവസത്തിനിടെ ആറ് രാജ്യങ്ങളിലേക്ക് ബോംബിട്ട വിഷയങ്ങൾ, കടന്നാക്രമണം നടത്തിയ വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ലോകത്തിൽ ചർച്ച ചെയ്യാൻ ഒരുപാട് വാർത്തകളുണ്ട്. കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഇത്തരത്തിൽ ചർച്ച ചെയ്യാനുള്ള ഒരേ ഒരു ദുരന്ത വാർത്ത, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്ത വാർത്ത, ദൗർഭാഗ്യവശാൽ ഒരു മുൻ മന്ത്രിയുടെ പേരിലാണ്, കെ ടി ജലീൽ. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, ഹജ്ജ് വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ സ്ഥാനം പോയതിൽ പിന്നെ മനസ്സു നഷ്ടപ്പെട്ടവനെ പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വാരം ഓരോ ദിവസവും അദ്ദേഹം ഉറക്കമുണരുന്നത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പി കെ ഫിറോസിനും മുസ്ലിം ലീഗിനും എങ്ങനെ പണിയെടുക്കാമെന്ന് ആലോചിച്ചാണ്. ദൗർഭാഗ്യവശാൽ വീണ്ടും എല്ലാം പൊട്ടിപ്പോകുന്നു. ഓരോ ദിവസവും പത്രസമ്മേളനം വിളിച്ച് ഖുറാനും സാക്ഷിയാക്കി അദ്ദേഹം നടത്തുന്ന ഈ കോപ്രായങ്ങൾക്ക് പുറകിൽ എന്താണ്? അത് ഒരു കേവലം വ്യക്തിവിരോധമാണോ എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ അല്ല, അതിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം. അതിനു മുമ്പൊന്ന് ഓർമ്മിപ്പിക്കട്ടെ, കേരളത്തിൽ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ പിരിവ് നടത്തി മാത്രം ജീവിക്കുന്ന, വെട്ടിപ്പും കൊള്ളയും ജീവിതമാർഗമാക്കിയ കുറേ നേതാക്കളുണ്ട് എന്ന് ഡിവൈഎഫ്ഐന്റെ തന്നെ നേതാവ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കണമെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ചൊന്നും കെ ടി ജലീലിന് വലിയ ആകുലതയൊന്നുമില്ല. ഒരുപക്ഷെ കപ്പലണ്ടി വിട്ട് നടന്നവർ വരെ കോടീശ്വരന്മാരാകുന്ന വിചിത്ര കാഴ്ചക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു. കെ ടി ജലീലിനെ കുറിച്ച് തന്നെ പറയാം. ആ ഫ്ലാഷ് ബാക്ക് ഇതാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മന്ത്രിയായിരിക്കെ കേരള സ്റ്റേറ്റ് മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷനിൽ തൻ്റെ ബന്ധുവായ കെ ടി അദീബിനെ നിയമിക്കുന്നു. കെ ടി അദീബ് എന്നാൽ തൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ പുത്രൻ്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ന്യായീകരിച്ചുവെങ്കിലും സംഭവം കൊച്ചാപ്പയാണ്. ഈ നിയമനം നടക്കുന്നതാവട്ടെ നിലവിലുള്ള സാധ്യതകളെയൊക്കെ തള്ളിക്കളഞ്ഞുമാണ്. അഥവാ രണ്ടായിരത്തി മൂന്നിലുണ്ടായിരുന്ന വിജ്ഞാപനമനുസരിച്ച് M B A preferably specialisation in sales and marketing എന്ന യോഗ്യത വെട്ടിത്തിരുത്ത് ഒരു പുതിയ വിജ്ഞാപനം ഇറക്കുകയും ആ വിജ്ഞാപനത്തിൽ M B A bar B Tech and P G D M A എന്നൊരു ക്ലോസ് ചേർക്കുകയും ചെയ്യുന്നു. അഥവാ കെ ടി അദീബിനുള്ള യോഗ്യത M B A and P G D M A ആയിരുന്നു. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെയുണ്ടായിരുന്ന ആ ബന്ധു നിയമനത്തെ കൃത്യമായി കണ്ടെത്തി ലോകത്തിന് മുന്നിൽ എത്തിച്ചതുകൊണ്ടും അത് അദ്ദേഹം ഒരുപാട് നിരസിച്ചുവെങ്കിലും ഒടുവിൽ ലോകായുക്ത അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതും അദ്ദേഹം രാജിവെച്ചതുമൊക്കെ ചരിത്രം. രാജിവെച്ചതിലേക്ക് പോയ വഴികളാവട്ടെ വിചിത്രവും. യൂത്ത് ലീഗിന്റെ രാജി ആവശ്യപ്പെടുന്നു. യൂത്ത് ലീഗ് പറയുമ്പോൾ രാജിവെക്കാൻ ഞാൻ പാണക്കാട് നിന്ന് രസീത് കൊടുത്ത് മന്ത്രിയായവനല്ല എന്ന ആവേശപ്രസംഗം.
ഞാൻ രാജിവെക്കാൻ എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട്ട് നിന്നല്ലോ.
കൂട്ടിച്ചേർക്കുന്നു, എന്നെ മന്ത്രിയാക്കിയത് എ കെ ജി സെന്ററിൽ നിന്നാണെടോ എന്ന്. കൂടിയിരിക്കുന്ന പുരുഷാരം കൈയടിക്കുന്നു. അദ്ദേഹത്തിന് അത് മതിയായിരിക്കാം. പക്ഷേ ദിവസങ്ങൾക്കൊടുവിൽ അദ്ദേഹം രാജിവെക്കേണ്ടിയും വരുന്നു. അങ്ങനെ മന്ത്രിസ്ഥാനം പോയതിലുള്ളൊരു കെറിവ് ഈ യൂത്ത് ലീഗിനോടുണ്ട്. ഇത് മാത്രമല്ല, എന്നെ മന്ത്രിയാക്കിയത് എ കെ ജി സെന്ററിൽ നിന്നാണെടോ എന്ന് പറഞ്ഞ മനുഷ്യന് എ കെ ജി സെന്ററിൽ നിന്ന് കിട്ടിയ അടികൾക്ക് വല്ല കണക്കുമുണ്ടോ? ഇല്ല. ഇതുപോലെ മൂപ്പര് പത്രസമ്മേളനവും നടത്തിയ ആളുകളുടെ മുന്നിലേക്ക് ഇടയ്ക്കിടെ വരുന്നത് പതിവാണ്. പല ആരോപണങ്ങളുമാവും. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലത്ത് മാർക്ക് ദാനത്തെ ചൊല്ലി ഒരു ആരോപണം ഉണ്ടാവുകയും അത് വാസ്തവമാണ്, സത്യമാണ് എന്ന് തെളിയുകയും ചെയ്ത കാലത്ത് ആ മാർക്ക് ദാനത്തെക്കുറിച്ച് ചോദിച്ചെത്തിയ മാധ്യമപ്രവർത്തകരോട് മറ്റൊരു പുതിയ വിഷയം ഇട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം തടി തപ്പാൻ നോക്കി. വിഷയം ഇതായിരുന്നു: അന്നത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയുടെ മകന് സിവിൽ സർവീസിൽ പ്രവേശനം കിട്ടിയത് ഇതുപോലെ എന്തോ ഒരു അട്ടിമറി നടത്തിയാണ് എന്നൊരാരോപണം. എല്ലാവരും അതിന് പുറകെ പോകുമെന്ന് അദ്ദേഹം കരുതി. എന്തിനു പറയുന്നു, തന്നെ മന്ത്രിയാക്കിയ എ കെ ജി സെന്ററിലെ അന്നത്തെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തന്നെ തള്ളിപ്പറഞ്ഞു, അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങൾക്ക് അഭിപ്രായമില്ല, പാർട്ടി അത് പൂർണ്ണമായും പിന്തള്ളുന്നു എന്ന്. അടി കിട്ടിയത് പി കെ ഫിറോസിൽ നിന്നോ യൂത്ത് ലീഗിൽ നിന്നോ അല്ല, സ്വന്തം പാർട്ടിയിൽ നിന്നാണ്. ഉദാഹരണങ്ങൾ ഇനിയും എത്ര വേണമെങ്കിലും പറയാം. ഈ ലോകായുക്തക്കെതിരെ അദ്ദേഹം എത്രയോ പ്രാവശ്യം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സിറിയക് ജോസഫ് അഥവാ ഈ ലോകായുക്ത, തന്നെ അയോഗ്യനാക്കിയ ലോകായുക്ത പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അല്ലെങ്കിൽ ലീഗിൻ്റെ ഒക്കെ സ്വാധീനത്തിലാണ് ജീവിക്കുന്നത് എന്ന് ഇടയ്ക്കിടെ പറയും. അയാൾക്കെതിരെ പുതിയ എന്തെങ്കിലും തെളിവുകളുമായി പ്രത്യക്ഷപ്പെടും. അടിച്ചിരുത്തുന്നത് പിണറായി വിജയനും സ്വന്തം പാർട്ടിയുമാണ്. കാരണം അദ്ദേഹത്തെ ലോകായുക്തയായി അപ്പോയിന്റ് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ സി പി ഐ എം പാർട്ടിയാണ്. അതിനിടെ എ ആർ നഗർ ബാങ്കുമായി ബന്ധപ്പെട്ടൊരു വിഷയമെന്ന് പറഞ്ഞു വന്നു. വലിയ പേപ്പർ കട്ടിങ്ങുകളുമായാണ് വരവ്. എന്തോ ബോംബ് പൊട്ടിക്കാനുണ്ടെന്നും കരുതി. എവിടെ? പിറ്റേ ദിവസം തന്നെ അങ്ങനെ സഹകരണ ബാങ്കുകളിലേക്ക് ഇ ഡിയെ വിളിച്ചു വരുത്തേണ്ട ഗതികേടൊന്നും കേരളത്തിലില്ല എന്നും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഡീൽ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് തന്നെ സാധിക്കുമെന്നും താങ്കൾ ഇത്തരം പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങണ്ട എന്നും പറഞ്ഞത് അദ്ദേഹത്തെ തിരുത്തിയത് അല്ലെങ്കിൽ ചവിട്ടി മൂലക്കിരുത്തിയത് അന്ന് സാക്ഷാൽ പിണറായി വിജയനാണ്. ഇങ്ങനെ നിരന്തരം എ കെ ജി സെന്ററിൽ നിന്ന് തല്ലുകൊള്ളുന്ന ഈ കെ ടി ജലീലിനാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനോടും യൂത്ത് ലീഗിനോടും വിരോധം. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ പണിയെടുത്ത് ജീവിക്കുന്നുവത്രേ. മഹാ അപരാധമാണല്ലോ. അത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വിവരമില്ലാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. എന്നാൽ ചിത്തഭ്രമം ബാധിച്ചവനെ പോലെ പെരുമാറുന്നത് എന്തിനാണ് എന്നൊരു സങ്കടമുണ്ട്. സ്വന്തം മകളുടെ കല്യാണത്തിന് ഭാര്യയിൽ നിന്ന് കടം വാങ്ങിയ കണക്കും പറഞ്ഞാണ് അഭിമാനബോധത്തോടു കൂടി അദ്ദേഹം ജീവിക്കുന്നത്. അതിൽ യാതൊരു കുഴപ്പവുമില്ല. സ്വന്തം ഭാര്യയായാലും ശരി, കാര്യങ്ങളിൽ രണ്ട് വ്യക്തികളായി കണക്കാക്കുകയും പണത്തിന് കണക്കുണ്ടായിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് മാന്യമായൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ അതുമാത്രമാണ് ഇൻകം സോഴ്സ് എന്ന് പറഞ്ഞാലോ? രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് കിട്ടുന്ന എന്തോ ഒരു തരത്തിലുള്ള ഇൻകം, അതിനപ്പുറത്തേക്ക് എം എൽ എ എന്ന് പറയുന്ന സ്ഥാനത്ത് കിട്ടുന്ന പെൻഷനോ അല്ലെങ്കിൽ ശമ്പളമോ ഇത് മാത്രം കൊണ്ട് ജീവിക്കാമെന്ന കെട്ടുകഥയിലാണ് യഥാർത്ഥത്തിൽ കെ ടി ജലീൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ദയവായി ഒന്ന് പുറത്തു വരണം. കാരണം നിങ്ങളുടെ മേലിൽ ആരോപിക്കപ്പെടുന്ന അഴിമതികൾക്ക് അതിനേക്കാൾ ആഴമുണ്ട്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങളൊക്കെയും വാസ്തവങ്ങളാണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം. ആരും ഒന്നും പരാമർശിക്കാതെ തന്നെ എനിക്കതിൽ പങ്കൊന്നുമില്ല കേട്ടോ, അച്ഛൻ പത്തായത്തിലില്ല കേട്ടോ എന്ന് പറയുന്ന കണക്കെ ഒരു പ്രസ്താവന ഞങ്ങൾ കേട്ടു. അറിയില്ല, ഞങ്ങൾ കാത്തിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. പ്രിയപ്പെട്ട കെ ടി ജലീൽ, അങ്ങയോട് പറയാനുള്ളത്, ഏതോ കാലത്ത് കിട്ടിയ അടിയുടെ ആഘാതത്തിലാണ് അങ്ങ് ഇപ്പോഴും ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് പുറത്തു വരണം. യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് അങ്ങൊന്ന് പഠിക്കണം. നാട്ടിൽ പോലീസ് രാജ് കൊണ്ട് ആളുകൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. റോട്ടിലെ കുഴികൾ അടക്കാത്തതിൽ ആളുകൾ വലിയ സങ്കടത്തിലാണ്. വിലക്കയറ്റത്തെക്കുറിച്ചും വെളിച്ചെണ്ണയെക്കുറിച്ചും ആളുകൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്. താങ്കൾ ഇപ്പോഴും എം ഇയിലെ ചിക്കൻ കഴിച്ചു നടക്കാതെ യാഥാർത്ഥ്യത്തിലേക്കൊന്ന് ഇറങ്ങി വരണം. സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാർ തന്നെ ദാ അഴിമതി നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ബക്കറ്റ് പിരിവ് നടത്തിയാൽ ഏരിയ സെക്രട്ടറിക്ക് പതിനായിരം രൂപ മുതൽക്ക് അങ്ങോട്ട് മേലെയുള്ള ഓരോ നേതാക്കന്മാർക്കും വിഹിതം കിട്ടുമെന്നും ആ വിഹിതം വെച്ച് കോടീശ്വരന്മാരാകുന്നവർ പാർട്ടിയിലുണ്ടെന്നും പറയുന്നത് അങ്ങ് കണ്ണു തുറന്ന് കാതു തുറന്നൊന്ന് കേൾക്കണം. വരാൻ പോകുന്ന കടലാഴമുള്ള അഴിമതി കഥകളിൽ നിന്ന്, സ്വന്തം ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യത്തിൽ നിന്ന്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാൻ ഈ നാട്യം മതിയാവില്ല.